നമ്മൾ ഒന്ന് ദിനവൃത്താന്ത ദിവസം 29-ാം അധ്യായത്തിൽ നിന്നാണ് ചിന്തിക്കുന്നത്. ഒത്തിരി 30 വാക്യമുണ്ട്, അപ്പം മൊത്തം വായിക്കാനൊന്നും പറ്റത്തില്ലായിരിക്കും. അതുകൊണ്ട് തരമോസ്റ്റ് ആദ്യത്തെ ഒരു കുറച്ച് വാക്യങ്ങൾ വായിക്കാം. അദ്ദേഹം ബാക്കി ഫസ്റ്റ് ക്രോണിക്കിൾസ് ചാപ്റ്റർ 29,
ഒന്നാം അധ്യായം.
29, 29 ലാസ്റ്റ് അധ്യായം.
പിന്നെ ദാവീദ് രാജാവ് സർവസഭയോടും പറഞ്ഞത്, ദൈവം തന്നെ തെരഞ്ഞെടുത്തിരിക്കുന്ന എന്റെ മകൻ ശലോമോൻ ചെറുപ്പവും ഇളം പ്രായവും ഉള്ളവൻ, പ്രവൃത്തി വലിയതുമാകുന്നു. മന്ദിരം മനുഷ്യനല്ല, യഹോവയായ ദൈവത്തിനത്രേ. എന്നാൽ ഞാൻ എന്റെ സർവബലത്തോടും കൂടെ എന്റെ ദൈവത്തിന്റെ ആലയത്തിന് വേണ്ടി പൊന്നുകൊണ്ടുള്ളവയ്ക്ക് പൊന്നും വെള്ളി കൊണ്ടുള്ളവയ്ക്ക് വെള്ളിയും താമ്രം കൊണ്ടുള്ളവയ്ക്ക് താമ്രവും ഇരുമ്പ് കൊണ്ടുള്ളവയ്ക്ക് ഇരുമ്പും മരം കൊണ്ടുള്ളവയ്ക്ക് മരവും ഗോമേദ കല്ലും പതിപ്പാനുള്ള കല്ലും ഖചിത്ര പ്രവൃത്തിക്കുള്ള കല്ലും നാനാവർണ്ണമുള്ള കല്ലും വിലയേറിയ സകലവിധ രത്നവും അനവധി വെള്ളക്കല്ലും ശേഖരിച്ചു വെച്ചിരിക്കുന്നു. എന്റെ ദൈവത്തിന്റെ ആലയത്തോട് എനിക്കുള്ള പക്ഷം നിമിത്തം വിശുദ്ധ മന്ദിരത്തിനു വേണ്ടി ഞാൻ ശേഖരിച്ചതൊക്കെയും കൂടാതെ എന്റെ സ്വന്തം ഭണ്ഡാരത്തിലെ പൊന്നും വെള്ളിയും എന്റെ ദൈവത്തിന്റെ ആലയത്തിനായി കൊടുത്തിരിക്കുന്നു. ആലയഭിത്തികളെ പൊന്നുകൊണ്ട് വേണ്ടത് പൊന്നുകൊണ്ടും വെള്ളി കൊണ്ട് വേണ്ടത് വെള്ളി കൊണ്ടും പൊതിവാനും.
സിസ്റ്റം മതി. ഒമ്പതാം വാക്യം, ഒമ്പതാം വാക്യം വായിക്കാം. 9 വരെ വായിക്കാം.
അങ്ങനെ ജനം മനഃപൂർവ്വമായി കൊടുത്തത് കൊണ്ട് അവർ സന്തോഷിച്ചു. ഏകാഗ്ര ഹൃദയത്തോടെ മനഃപൂർവ്വമായിട്ടായിരുന്നു അവർ യഹോവയ്ക്ക് കൊടുത്തത്. ദാവീദ് രാജാവും അത്യന്തം സന്തോഷിച്ചു. പിന്നെ ദാവീദ് സർവസഭയുടെ മുമ്പാകെ യഹോവയെ സ്തുതിച്ചു ചൊല്ലിയതെന്തെന്നാൽ, ഞങ്ങളുടെ പിതാവായ ഇസ്രായേലിൻ ദൈവമായ യഹോവേ, നീ എന്നും എന്നേക്കും വാഴ്ത്തപ്പെട്ടവൻ. യഹോവേ, മഹത്വവും ശക്തിയും തേജസ്സും യശസ്സും മഹിമയും നിനക്കുള്ളത്. സ്വർഗത്തിലും ഭൂമിയിലുള്ളതൊക്കെ നിനക്കുള്ളതല്ലോ. യഹോവേ, രാജ്യത്വം നിനക്കുള്ളതാകുന്നു. നീ സകലത്തിനു മീതെ തലവനായിരിക്കുന്നു. ധനവും ബഹുമാനവും നിങ്കിൽ നിന്ന് വരുന്നു. നീ സർവവും ഭരിക്കുന്നു. ശക്തിയും ബലവും നിന്റെ കയ്യിൽ ഇരിക്കുന്നു. സകലത്തെയും വലുതാക്കുന്നതും ശക്തീകരിക്കുന്നതും നിന്റെ പ്രവൃത്തിയാകുന്നു. ആകയാൽ ഞങ്ങളുടെ ദൈവമേ, ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്ത് നിന്റെ മഹത്വമുള്ള നാമത്തെ സ്തുതിക്കുന്നു. എന്നാൽ ഞങ്ങൾ ഇങ്ങനെ ഇത്ര മനഃപൂർവ്വമായി ദാനം ചെയ്യേണ്ടതിന് പ്രാപ്തരാകുവാൻ ഞാൻ ആർ? എന്റെ ജനവും എന്തുള്ളു? സകലവും നിങ്കിൽ നിന്നല്ലോ വരുന്നത്. നിന്റെ കയ്യിൽ നിന്ന് വാങ്ങി ഞങ്ങൾ നിനക്ക് തന്നതേയുള്ളൂ.
ഞങ്ങൾ നിന്റെ മുമ്പാകെ ഞങ്ങളുടെ സകല പിതാക്കന്മാരെയും പോലെ അതിഥികളും പരദേശികളുമാകുന്നു. ഭൂമിയിൽ ഞങ്ങളുടെ ആയുഷ്കാലം ഒരു നിഴൽ പോലെ അത്രേ, യാതൊരു സ്ഥിരതയുമില്ല. ഞങ്ങളുടെ ദൈവമായ യഹോവേ, നിന്റെ വിശുദ്ധ നാമത്തിനായി നിനക്കൊരു ആലയം പണിവാൻ ഞങ്ങൾ ശേഖരിച്ചിട്ടുള്ള ഈ സംഗ്രഹമെല്ലാം നിന്റെ കയ്യിൽ നിന്നുള്ളത്, സകലവും നിനക്കുള്ളതാകുന്നു. എന്റെ ദൈവമേ, നീ ഹൃദയത്തെ ശോധന ചെയ്ത് പരമാർത്ഥതയിൽ പ്രസാദിക്കുന്നുവെന്ന് ഞാൻ അറിയുന്നു. ഞാനോ എന്റെ ഹൃദയ പരമാർത്ഥതയോടെ ഇവയെല്ലാം മനഃപൂർവ്വമായി തന്നിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ കൂട്ടിയിരിക്കുന്ന നിന്റെ ജനം നിനക്ക് മനഃപൂർവ്വമായി തന്നിരിക്കുന്നത് ഞാൻ സന്തോഷം. ഇസഹാക്കിന്റെയും ഇസ്രായേലിന്റെയും ദൈവമായ യഹോവേ, നിന്റെ ജനത്തിന്റെ ഹൃദയത്തിൽ ഈ വിചാരങ്ങളും ഭാവവും നിനക്ക് എന്നേക്കും കാത്ത് അവരുടെ ഹൃദയത്തെ നിങ്കിലേക്ക് തിരിക്കണമേ. എന്റെ മകനായ ശലോമോൻ നിന്റെ കൽപ്പനകളും സാക്ഷ്യങ്ങളും ചട്ടങ്ങളും പ്രമാണിക്കേണ്ടതിന് പണിയേണ്ടതിനായി ഞാൻ വട്ടം കൂട്ടിയിരിക്കുന്ന മന്ദിരം തീർപ്പാൻ ഇവയെല്ലാം നിവർത്തിക്കേണ്ടതിന് അവനൊരു ഏകാഗ്രഹൃദയം നൽകണമേ.
മതി മതി സാറ മിസ്റ്റർ, മതി. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ ഒരു ആലയത്തിന്റെ പണി നടക്കുകയാണ്. അതിനു വേണ്ടി ദാവീദ് വട്ടം കൂട്ടിയെല്ലാം വെച്ചത്. പക്ഷെ ദാവീദിനോട് ദൈവം പറയും, നീ പണിയണ്ട, നിന്റെ കയ്യിൽ രക്തം ചൊരിഞ്ഞിരിക്കുന്നത് കൊണ്ട് നിന്റെ മകനായ ശലോമോൻ ആലയം പണിഞ്ഞാൽ മതി. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആമേൻ സർവസഭയും വിളിച്ച് ഹല്ലേലൂയ ആമേൻ നമ്മുടെ ദാവീദ് അനൗൺസ് ചെയ്യുന്ന സമയത്ത് ഹല്ലേലൂയ അവരെല്ലാവരും ഹല്ലേലൂയ ആമേൻ സ്വമേധയായിട്ടൊക്കെ ഹല്ലേലൂയ അവരുടെ മനഃപൂർവ്വമായ കുറെ കാര്യങ്ങളൊക്കെ ആലയപ്പണിക്കായിട്ട് കൊണ്ട് പൊന്നും വെള്ളിയും ഹല്ലേലൂയ കല്ലുമൊക്കെ കൊണ്ട് കൊടുക്കുന്ന ഭാഗമൊക്കെയാണ്. അപ്പൊ ഈ ആലയം പണിയെ കുറിച്ച് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഇവിടെ പണിയുന്ന സമയത്ത് ആമേൻ ഹല്ലേലൂയ ദാവീദ് പറയുന്നൊരു വാക്ക് ആദ്യം പറയുന്നുണ്ട്, ഹല്ലേലൂയ മന്ദിരം മനുഷ്യനല്ല യഹോവയായ ദൈവത്തിനത്രേ. അപ്പൊ ദൈവത്തിന് പണിയുന്ന മന്ദിരം എങ്ങനെയായിരിക്കണം ദാവീദിന്റെ ഒരു ധാരണയുണ്ടായിരുന്നു ഹല്ലേലൂയ. കാരണം ഹല്ലേലൂയ രാജാതി രാജാ കർത്താതി കർത്താ സകലത്തെയും ചമച്ച സർവശക്തനായ ദൈവത്തിന് വേണ്ടി നമ്മൾ പണിയുമ്പോൾ സാധാരണ ഒരു പണി പോരാ എന്ന് ഹല്ലേലൂയ ദാവീദിന് അറിയായിരുന്നു. ഹല്ലേലൂയ. ഇന്ന് നമ്മളെയൊക്കെ നോക്കി പറയുകയാണെങ്കിൽ പറയും, ദൈവത്തിന്റെ മന്ദിരം നമ്മൾ ഓരോരുത്തരുമാണ്. ഹല്ലേലൂയ. ഈ മന്ദിരം നമുക്കുള്ളതല്ല, അല്ലെങ്കിൽ ലോകത്തുള്ള ആമേ ഹാലേ രാജാവിനുള്ളതല്ല. ഹാലേ നമ്മുടെ മന്ദിരം എന്ന് പറയുന്നത് രാജാതി രാജാവിനുള്ളതാണ്. ഹാലേലൂയ. പരിശുദ്ധാത്മാവൻ ദൈവത്തിന് വസിക്കാനുള്ള മഹത്വത്തിന്റെ പ്രത്യാശ ക്രിസ്തുവിന് വസിക്കാനുള്ളതാണ് നമ്മുടെയൊക്കെ മന്ദിരം. അപ്പൊ ആ മന്ദിരം എത്രത്തോളം നല്ലതായിരിക്കണമെന്ന് ആലോചിച്ച് നോക്കിയിട്ട് ദാവീദ് പണിഞ്ഞ മന്ദിരത്തെ വെച്ച് നോക്കുമ്പോ ഹാലേ ദാവീദ് ദൈവത്തിന് പണിയുന്ന മന്ദിരത്തെ കുറിച്ച് ദാവീദിന് അറിയായിരുന്നു. ഹാലേലൂയ. ആരൊക്കെ ഞാൻ പണിയുന്ന മന്ദിരം അല്ലെങ്കിൽ ശലോമോൻ പണിയുന്ന മന്ദിരം ഇത് മനുഷ്യനുള്ളതൊന്നുമല്ല, ഇത് യഹോവയെ ദൈവത്തിന് വസിക്കാനുള്ളത്. അപ്പൊ എങ്ങനെയെല്ലാം പണിഞ്ഞാലും ഹാലേലൂയ അത് ഒരിക്കലും ഒരു പൂർണ്ണതയിൽ എത്തത്തില്ല എന്ന് ദാവീദ് പറയും. കാരണം സകലത്തെയും ചമച്ചവനായ ദൈവത്തിന് വേണ്ടിയിട്ടാ പണിയുന്ന മന്ദിരം. ഹാലയ സ്വർഗാദി സ്വർഗത്തെ ഹാലയ സ്വർഗത്തെ തന്നെ സിംഹാസനമാക്കി ഭൂമിയെ പാദപീഠമാക്കി ഒരു വലിയ ദൈവത്തിന് വേണ്ടി പണിയുന്നതാണ്. ഹാലേലൂയ. എന്നിട്ട് ദാവീദ് ഹാലേലൂയ ദാവീദ് ശലോമോനെ കൊണ്ട് ഹാലേ ആലയം പണിയിക്കാനായിട്ട്. അപ്പൊ ഇവിടെയെല്ലാം കാണുന്ന വെച്ചാൽ ഇവിടെയൊക്കെ എടുത്തെടുത്ത് പറയുന്നത് എന്റെ സ്വന്തം ഭണ്ഡാരത്തിൽ പൊന്നും വെള്ളിയും ഞാൻ എന്റെ ദൈവത്തിന് ആലയത്തിനായി കൊടുത്തിരിക്കുന്നു. അങ്ങനെ അമ്മ അവിടെ ബാക്കിയുള്ള കൂടാതെ ദാവീദിന്റെ സ്വന്തം ഭണ്ഡാരത്തെ അപ്പൊ മറ്റുള്ളവരെല്ലാവരും വന്നിട്ട് ഹാലേലൂയ ഓരോരുത്തരും ഗോത്രപിതാക്കന്മാരൊക്കെ കൊടുക്കണം. ഇവിടെ പറയുന്ന വാക്കുകൾ അല്ലെങ്കിൽ പറയുന്നതിനകത്ത് എടുത്ത് പറയുന്നുണ്ട്, അങ്ങനെ ജനം മനഃപൂർവ്വമായി കൊടുത്തുകൊണ്ട് അവർ സന്തോഷിച്ച് ഏകാഗ്രതത്തെ മനഃപൂർവ്വമായിട്ടാണ് അവർ യഹോവയ്ക്ക് കൊടുത്തത്. ഹാലേ. അപ്പൊ ദൈവത്തിന് കൊടുക്കുമ്പോൾ നമ്മൾ എങ്ങനെ കൊടുക്കണമെന്നുള്ള പറയുന്നു. അപ്പൊ നമ്മൾ പുതിയ നിയമത്തെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഹാലയിലെ ദൈവത്തിന് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും ഹാലയിലെ നമ്മൾ ദൈവത്തെ സ്തുതിക്കണമെന്ന് പറയുന്ന കണക്ക് തന്നെയാണ് പൂർണ്ണ ഹൃദയത്തോട് ദൈവത്തിന് കൊടുക്കണം. ഇവിടെ എഴുതിയേക്കുന്ന വാക്ക് മനഃപൂർവ്വമായിട്ട് ദൈവത്തിന് കൊടുക്കുക. ആരുടെ നിർബന്ധത്താൽ നമ്മളൊന്നും ചെയ്യരുത്. ഹാലേലൂയ. അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയായിരിക്കരുത്. ഹാലെ ദൈവത്തിന് കൊടുക്കുമ്പോൾ എപ്പോഴും പൂർണ്ണ ഹൃദയത്തോട് നമ്മൾ കൊടുക്കണം. കാരണം നമ്മുടെ ഹൃദയത്തെ അറിയുന്നത്, ഹൃദയം ദൈവത്തിന്റെ കയ്യിലേ ഇരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ എങ്ങനെ കൊടുക്കുന്നു ഹാലേലൂയ എന്നൊക്കെ ദൈവത്തിന് നന്നായിട്ടറിയാം. അല്ല, അല്ലാതെ നമ്മളിപ്പോ ഒരു അയ്യോ അവരെന്ത് വിചാരിക്കും അല്ലെങ്കിൽ ഇതിനല്ലേ കൊടുത്തേക്കാം എന്ന് വിചാരിച്ച് കൊടുക്കുന്നതിന് പ്രതിഫലം കിട്ടത്തില്ല. ഹാലേലൂയ. നിർബന്ധത്താൽ കൊടുക്കുന്ന പ്രതിഫലം ലഭിക്കത്തില്ല. ഹാലെ നമ്മൾ കൊടുക്കുന്നു എന്ന് മാത്രമേ ഉണ്ടാകൂ. പക്ഷെ നമ്മൾ പൂർണ്ണ ഹൃദയത്തോടാണ് കൊടുക്കുന്നതെങ്കിൽ ഹാലെ കൊടുത്തു വേണ്ട, അയ്യോ വേണ്ടായിരുന്നു, അല്ലെ കൊടുത്തു പോലെ അല്ലെ ചെയ്തു പോലെ അല്ലെ ഇങ്ങനെ വേണ്ട എന്ന് ചിന്തിക്കുകയാണെങ്കിൽ അതിന് പ്രതിഫലം ഉണ്ടാകത്തില്ല. കാരണം കർത്താവിനറിയാം നമ്മുടെ ചിന്തകൾ ഓരോന്നും അറിയാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ദൈവത്തിന് കൊടുക്കുമ്പോൾ പൂർണ്ണ ഹൃദയം, അത് മറ്റുള്ളവരോട് പറഞ്ഞു നടക്കാനോ കൊട്ടി ഘോഷിക്കാനോ മറ്റുള്ളവരെ കാണിക്കാനോ ഒന്നുമില്ല. നമുക്കറിയാം പുതിയ നിയമത്തിൽ കർത്താവ് യേശു ക്രിസ്തു തന്നെ അപ്പൊ വിധവയുടെ രണ്ട് കാശിനെ ഹാലേലിയ എല്ലാരെക്കാട്ടി ഉപരിയായിട്ട് അവൾ അധികം ചെയ്തിരിക്കുന്നവരെ മാനിക്കുന്ന ഒരു ദൈവത്തിന് നമുക്ക് ഹാലേലിയ അവിടെ പറയുന്ന കാര്യം നമുക്കറിയാം. ഹാലേലിയ. അവിടെ അനേകർ അതിനെക്കാട്ടിയൊക്കെ വലിയ വലിയ എമൗണ്ട് ഒക്കെ കൊണ്ടുവന്നിട്ട് പക്ഷെ അതിനെക്കാട്ടിയൊക്കെ ദൈവം വിലമതിച്ചത് ഹാലേലിയ വിധവയുടെ രണ്ട് വെള്ളിക്കാശിനെയായിരുന്നു. ഹാലേലിയ. അപ്പൊ അതിനെ അതുപോലെ വിലമതിക്കുന്ന ദൈവമാണ്. ഹാലെ നമ്മൾ ചെയ്യുന്നത് എത്രയെന്നല്ല ദൈവം നോക്കുന്നത്, നമ്മൾ എങ്ങനെ അത് ചെയ്യുന്നു എന്നുള്ള ദൈവം നോക്കുന്നത്. ഇവിടെ പറയുന്നത് മനഃപൂർവ്വമായിട്ട് തന്നെ അത് പറയാം. അങ്ങനെ ജനം മനഃപൂർവ്വമായി കൊടുത്തത് കൊണ്ട് അവർ സന്തോഷിച്ചു. ഏകാഗ്ര ഹൃദയത്തെ മനഃപൂർവ്വമായിട്ട് അവർ യഹോവയ്ക്ക് കൊടുത്തത്. ദാവീദ് രാജ്യം അത്യന്തം സർവ്വ. പിന്നെ ദാവീദ് സർവ്വസഭയുടെ മുമ്പാകെ യഹോവയുടെ സ്തുതിയെ ചൊല്ലി എന്താണ് യഹോവയെ സ്തുതിയെ ചൊല്ലിയ ഞങ്ങളുടെ പിതാവായ ഇസ്രായേൽ ദൈവമായ യഹോവേ, നീ എന്നും എന്നേക്കും വാഴ്ത്തപ്പെട്ട്. യഹോവേ, മഹത്വവും ശക്തിയും തേജസ്സും യശസ്സും മഹിമയും നിനക്കുള്ളത്. സ്വർഗത്തിലും ഭൂമിയിലുള്ളതൊക്കെ നിനക്കുള്ളത്. യഹോവേ, രാജത്വം നിനക്കുള്ളത്. നീ സകലത്തിനും മീതെ തലവനായി. ധനവും ബഹുമാനവും നിങ്കൽ നിന്ന് വരുന്നു. നീ സർവവും ഭരിക്കുന്നു. ശക്തിയും ബലവും നിന്റെ കയ്യിലിരിക്കുന്നു. ഹാലേലൂയ, ആമേൻ, സ്തോത്രം. സകലത്തെയും വലുതാക്കുന്നു, ശക്തിയായിരിക്കും നിന്റെ പ്രവൃത്തിയാകുന്നു. അപ്പൊ ഇത് നമ്മൾ തിരിച്ചറിയണം. ഹാലെ ഇവിടെ പറയുന്ന ദാവീദ് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ആമേൻ, എന്നും എന്നേക്കും വാഴ്ത്തപ്പെട്ടാണ് ദൈവം. ഹാലെ എന്നിട്ട് യഹോവ മഹത്വവും ശക്തിയും തേജസ്സും യശസ്സും മഹിമയും നിനക്കുള്ളത്. അപ്പം മഹത്വവും ശക്തിയും തേജസ്സും യശസ്സും എല്ലാം ദൈവത്തിനുള്ളതാ. ഹാലേലൂയ. ഇവിടെ നമുക്ക് ചില കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തെ ചില കാര്യങ്ങളൊക്കെ കൊണ്ട് വരുമ്പോ എന്തൊരു അഹങ്കാരം മനുഷ്യർക്കെന്ന് ആലോചിച്ചു. എന്നിട്ട് അടുത്ത് പറയുന്നത് സ്വർഗത്തിലും ഭൂമിയിലുള്ളതൊക്കെ നിനക്കുള്ളതല്ലോ. ഇവിടെ നമുക്ക് ദാവീദ് ഇവിടെ തന്നെ പറയുന്നു, ദൈവം തന്നില്ലേ നേരത്തെ കുറച്ചങ്ങോട്ട് കൊടുക്കുന്നേ ഉള്ളൂ. ഹാലേ നമ്മളും ദൈവം അത് തന്നെ, ദൈവം ഇങ്ങോട്ട് തരുന്നതിൻ്റെ അടുത്ത് ഇച്ചിരി അങ്ങോട്ട് കൊടുത്തിട്ട് എന്നാ ജാടയാ കാണിക്കുന്ന. ഹാലേലൂയ. എത്ര പബ്ലിസിറ്റിയാണ് ഹാലേലൂയ, ഞങ്ങൾ അവിടെ അത് ചെയ്തു, ഞാനത് ഇവിടെ ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. ഹാലേലൂയ. അപ്പം സത്യം എന്താണ്? ദൈവം നമുക്ക് തന്നത്. നമുക്ക് ദൈവം തരാത്ത എന്തെങ്കിലും ഉണ്ടോ സിസ്റ്ററെ?
ഒന്നുമില്ല. നമ്മുടെ ആരോഗ്യമാകട്ടെ, നമ്മുടെ തലമുറയാകട്ടെ, നമ്മുടെ സമ്പത്താകട്ടെ, നമുക്ക് ജോലിയാകട്ടെ, ബുദ്ധിയാകട്ടെ, ബിസിനസ് ആകട്ടെ, വാട്ടെവർ it is, ശുശ്രൂഷയാകട്ടെ, എല്ലാം നമുക്ക് ദൈവം തരുന്നതാണ്. ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, ഞാൻ എൻ്റെ കഴിവിലും മിടുക്കിലും ഭയങ്കര ആമേ ഹാലിലെ ഞാൻ തന്നെത്താനെ അധ്വാനിച്ച് ഞാൻ തന്നെത്താനെ നേടി ഹാലെ എന്നൊക്കെ പറയുമ്പോൾ, ഈ അധ്വാനിക്കാനുള്ള ഈ ശരീരം ആര് തന്നതാ ഹാലേ, അതിനുള്ള ബുദ്ധി ആര് തന്നതാ ഹാലേ? പോകുന്ന വഴിയിലൊക്കെ പലരും അധ്വാനിച്ചിട്ടും പലർക്കും നേടാൻ കഴിയുന്നില്ലെങ്കിൽ ഹാലിലെ അവർ നിനക്ക് വ്യത്യസ്തമായി നിനക്കെന്തോ ദൈവം കൃപ തന്നിട്ടല്ലേ നിനക്ക് നേടാൻ പറ്റിയതെന്ന് ആമേ ഹാലേലി ആമേ ചിന്തിക്കണം. ഹാല ഇവിടെ പറയുന്നത് അങ്ങനെയല്ല. അതുകൊണ്ട് എല്ലാ ഭൂമിയിലുള്ളതൊക്കെ രാജാവ് യഹോവ രാജത്വം നിനക്കുള്ളതാകുന്നു, സകലത്തിൻ മീതെ തലവനായിരിക്കുന്നു, ധനവും ബഹുമാനവും നിങ്കൽ നിന്ന് വരുന്നു. ഹാലേലി. അപ്പൊ സകലത്തിനും മീതെ രാജാവായിരിക്കും ദൈവം. നമുക്കൊരു ധനവും ഒരു ബഹുമാനമൊക്കെ ലഭിക്കും, അത് ദൈവത്തിൽ നിന്നാ വരുന്ന. ദൈവം നമ്മളെ ബഹുമാനിക്കാൻ ഇച്ഛിച്ചാൽ ബഹുമാനിക്കും, ഇല്ലെങ്കിൽ ബഹുമാനിക്കും. കാരണം ദൈവത്തിനെ ബഹുമാനിപ്പിക്കാൻ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യമൊന്നും വേണ്ട. ഹാലൂയ ആമേ ഹാലേ. വലിയ PhD ഒന്നും എടുക്കണ്ട ദൈവത്തിന്റെ നിന്ന്. ദൈവത്തിന് നമ്മളെ ഒരാളെ കൊണ്ട് ബഹുമാനിപ്പിക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഹാലൂയ. നമ്മുടെ യോസഫിനെ കുറിച്ച് നമുക്ക് നന്നായിട്ടറിയാം. ആമേ ഹാലേ. അടിമ ചക്കനെ പിടിച്ചുകൊണ്ട് കാരാഗൃഹത്തെ കടന്ന് യോസഫ് ഒരു സ്വപ്നം വ്യാഖ്യാനിച്ചപ്പോൾ ആമേ അവന്റെ വസ്ത്രം മാറി ഹാലേലിയ അവന്റെ മുമ്പിൽ സകലരും കുമ്പിടാൻ തുടങ്ങി. ഹാലേലിയ ആമേ. ഫറവോന്റെ ആമേ സിംഹാസനം കൊണ്ട് മാത്രം ഫറവോൻ അവനേക്കാൾ വലിയവനായിരിക്കും, ബാക്കിയുള്ളതെല്ലാം ഇവനായിരിക്കും തീരുമാനം എടുക്കുന്നത്. നമ്മുടെ ബുദ്ധിക്ക് ആമേ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യം. ഹല്ലേലൂയ ആമേൻ. നമുക്കൊക്കെ വിചാരിക്കും ഒരു സ്വപ്നമൊക്കെ വ്യാഖ്യാനിച്ച് അങ്ങേറ്റം പോയി ഒരു സമ്മാനമൊക്കെ കൊടുക്കുമായിരിക്കും എന്ന് പറയുന്നത്. ഹാലേ. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നത് അതുപോലെ നമ്മൾ കാണുന്നത് ദാനിയേലിന്റെ മുമ്പിൽ ഹാലേ രാജാവ് നെടുമ്പാട് വീണ് നമസ്കരിക്കുന്ന കാണുന്നുണ്ട്. ഹാലേലുയ ആമീൻ. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നത്? ബഹുമാനം ദൈവം കൊടുക്കുമ്പോൾ വരുന്നതാ. നമ്മളിപ്പോ ആരെങ്കിലും കണ്ട് ബഹുമാനിക്കുന്നെങ്കിൽ അത് ആരാ? ദൈവം പറഞ്ഞിട്ടാ ബഹുമാനിക്കുന്നത്. ആരെങ്കിലും നമ്മളെ കണ്ട ചീത്ത വിളിക്കാൻ തോന്നുന്നെങ്കിൽ ആര് പറഞ്ഞിട്ടാ? ദൈവം പറഞ്ഞിട്ടാ. അല്ലേ? ദൈവം അനുവദിച്ചു കൊടുക്കട്ടല്ലേ അത് ചെയ്യുന്നത് അല്ലെ? അപ്പൊ അതുകൊണ്ട് ആമ ബഹുമാനവും തേജസ്സും എല്ലാം വരും ദൈവത്തിൽ നിന്നാണ്. ഇത് മറന്നു പോലും. ഇപ്പൊ ചില ആൾക്കാർ പറയുന്നത് നമ്മൾ ജോലി സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ ഭയങ്കരമായിട്ട് അവര് ഇതാക്കുന്ന അതാക്കുന്നതൊക്കെ പറയുമ്പോൾ അതെന്താ ശത്രുവിനെ കൊണ്ട് തന്നെ അവിടെ പ്രവർത്തിപ്പിക്കുന്നു. ദൈവത്തിന് അനുവാദമില്ലാതെ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നെങ്കിൽ ഹാലേലി അവിടെ എന്തുകൊണ്ടത് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന് നിന്നെ അവിടെ തന്നെ ഇങ്ങനെ സൂചിപ്പിച്ച് നിർത്താൻ ഉദ്ദേശമില്ല. അവിടെ നിലക്കണം നിന്നെ. ഹാലേലൂയ. കൂടിളക്കി കഴുകൻ കുഞ്ഞിനെ പറക്കാൻ പഠിപ്പിക്കുന്ന പോലെ നമ്മുടെ കൂടെ ഇളക്കണമെങ്കിൽ അവിടെ ഒരു വ്യക്തി വന്നേ പറ്റത്തുള്ളൂ. നമുക്ക് എല്ലാവർക്കും അറിയാം ഹന്നയുടെ ഹാലേലിയ ആമേ പെരീനയുടെ കുത്തുവാക്കുള്ള ഹന്നയെ കൂടുതൽ ദൈവസന്നിധിയിൽ ഹാലേലിയ ഹൃദയം പകർന്നൊരു പ്രാർത്ഥനയിലേക്ക് എത്തിച്ചത്. അപ്പൊ ഹന്നമാർക്ക് ഹാലേലിയ ഹൃദയം പകർന്ന് പ്രാർത്ഥിക്കുന്ന പെരീനമാരുണ്ടാകണം. അല്ല, ഇതെല്ലാം ദൈവം അറിയാണ്ടല്ല, ദൈവത്തിനെല്ലാത്തിനും പർപ്പസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ധനവും മഹമി മനവും മാനവും ഇതെല്ലാം പുരാതന സമ്പത്തൊക്കെ ആരുടെ കയ്യിലാ? ദൈവത്തിന്റെ കയ്യിലായിരിക്കുന്നത്. ഹാലെ ദൈവം അവർക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കുന്നു. ഹാലെ കൊടുക്കണം കണ്ണി ആമ. അതെല്ലാം നമുക്കാർക്കും നമ്മളുടെ എല്ലാം കഴിവുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന നമുക്ക് ലഭിക്കുന്നില്ലെങ്കിലും ഹാലെ ദൈവത്തെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പാടില്ല.
ഹല്ലേലൂയ. ഇന്നലെ എൻ്റെ അനുമോൾ എന്നോട് പറയുന്നുണ്ടായിരുന്നു, അമ്മ ഇങ്ങനെ യേശപ്പച്ചായിട്ട് ഞാൻ ഇവിടെ പറയുമ്പോൾ യേശപ്പച്ചൻ ഇങ്ങനെ കാര്യം പറഞ്ഞു. പക്ഷേ യേശപ്പച്ച ഒരിക്കലും ക്വസ്റ്റ്യൻ ചെയ്യത്തില്ല. നമുക്കൊരിക്കലും യേശപ്പച്ച ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള അതോറിറ്റി ഇല്ല, റൈറ്റ് ഇല്ല. ഹല്ലേലൂയ. കാരണം എന്താ യേശപ്പച്ച അങ്ങനെ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്ന് ചോദിക്കാൻ പാടില്ല. അല്ല, പക്ഷെ നമുക്ക് കാര്യമൊക്കെ പറയാതെ. ഹല്ലേലൂയ. എന്നോട് പറയുന്നത് ഞാൻ പറയാം, ആ നീ കറക്റ്റാണ്. കാരണം വെച്ചാൽ ഞാൻ പക്ഷെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് എന്താ കർത്താവ് ഇതിങ്ങനെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചതൊക്കെ ചോദിക്കാറുണ്ട്. ഹല്ലേലൂയ. കാരണം ഞാൻ ചോദിക്കാറുണ്ട്. കാരണം പക്ഷേ ഇതിൽ പറയും നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ടുള്ള അതോറിറ്റി റൈറ്റ് നമുക്ക് തന്നിട്ടില്ല ദൈവം. ഹല്ലേലൂയ. ദൈവത്തെ ആർക്കും ഒരു നാളും ക്വസ്റ്റ്യൻ ചെയ്യാൻ കഴിയില്ല. ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഹാലേ നമ്മുടെ ആവശ്യം, നമ്മുടെ കാര്യങ്ങളോ നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറയാമെന്നേ ഉള്ളൂ. ഹാലേ ഇവിടെ പറയാം, കാരണം സർവത്തും ദൈവത്തിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ദൈവം തരാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ എത്ര ആഗ്രഹിച്ചാലും ലഭിക്കത്തില്ല. ദൈവം തരാൻ ആഗ്രഹിച്ചിട്ട് നമ്മൾ ആഗ്രഹിക്കാത്ത പോലെ ലഭിക്കും. ഹാലേലൂയ. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഹാലേലൂയ, ഞാൻ ആഗ്രഹിച്ചതുപോലല്ല, അത് ആഗ്രഹിക്കാതെ പോലെ ദൈവം എനിക്ക് തന്നു. അത് ഞാൻ ചോദിച്ചിട്ടല്ല ദൈവം എനിക്ക് തന്നു, ചോദിക്കാതെ ദൈവം എനിക്ക് തന്നു. ഹാല അങ്ങനെ ഒരു 100 കാര്യം നമുക്ക് പറയാനുണ്ടാവും. ഹാലേലൂയ. അപ്പൊ ചിലതൊക്കെ ചോദിച്ചിട്ട് ലഭിക്കുന്നില്ലെങ്കിൽ ഹാല ദൈവത്തിൽ നിന്ന് ഹാലേലൂയ ദൈവത്തിന്റെ സമയമായിട്ടില്ലെന്ന് അതുകൊണ്ട് അതിനെക്കുറിച്ച് ഇതാക്കണ്ട. ധനവും ബഹുമാനം നിങ്കൽ വരുന്ന നീ സർവവും ഭരിക്കുന്നു, ശക്തിയും ബലവും നിന്റെ കയ്യിലിരിക്കുന്നു. അപ്പൊ സർവതും ഭരിക്കുന്നത് ആരാ? നമ്മുടെ ദൈവമാണ്. ഹാലേ ശക്തിയും ബലവും ആരുടെ കയ്യിലാ? ദൈവത്തിന്റെ കയ്യിലാ. സകലത്തെയും വലുതാക്കുന്നതും ശക്തീകരിക്കുന്നതും നിന്റെ പ്രവൃത്തിയാകുന്നു. അപ്പൊ സകലത്തെയും വലുതാക്കുന്നതും ശക്തീകരിക്കുന്നതും ആരുടെ പ്രവൃത്തി? ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. അപ്പൊ ചിലയിടത്തൊക്കെ വലുതാക്കണമെങ്കിൽ ദൈവം പ്രവർത്തിക്കണം, ശക്തീകരിക്കണമെങ്കിൽ ദൈവം പ്രവർത്തിക്കണം. ചിലയിടത്തൊക്കെ നമ്മളെ കുറച്ചിരുത്തണമെങ്കിൽ ദൈവം പ്രവർത്തിക്കണം. ആമി ഹാലേലി ആമി ശക്തിയില്ലാതെ ബലമില്ലാതെ ഹാലേലി ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുന്നതും അത് ദൈവം ഹാലേലി അനുവദിക്കുന്നതാണ്. ഹാലേ ഇവിടെ പറഞ്ഞത് അതുകൊണ്ടാണ് സകലവും വലുതാക്കുന്നതും ശക്തീകരിക്കുന്നതിന്റെ പ്രവൃത്തിയാണ്. ആകയാൽ ഞങ്ങളുടെ ദൈവമേ, ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യും, നിന്റെ മഹത്വമുള്ള നാമത്തെ സ്തുതിക്കുന്നു. എന്നാൽ ഞങ്ങളിങ്ങനെ ഇത്ര മനഃപൂർവ്വ ദാനം ചെയ്യുന്ന പ്രാപ്തരാകാൻ ഞാൻ ആർ? അടുത്ത ദാവീദ് ചോദിക്കുന്ന, ഞങ്ങൾ ഇത്ര മനഃപൂർവ്വമായിട്ട് ഇത്ര ദാനം ചെയ്യേണ്ടതിന് പ്രാപ്തനാകുവാൻ ഞാൻ ആരാ? അല്ല നമ്മൾ പറയോ ദൈവത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ 10 ലക്ഷം കൊടുത്തു. ഹാലേലുയ ആമേൻ. ഇത് തന്ന ദൈവം ഇതിനെ പ്രാപ്തനാക്കിയ ദൈവത്തിന് ഒരു മഹത്വമില്ല. ദാവീദ് പക്ഷേ ഹാലേലുയ, എനിക്ക് ദാവീദിനെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ദാവീദ് എപ്പോഴും ഹാലേലുയ ആമേൻ വെളിപ്പാടുകൾ ജീവിച്ച മനുഷ്യനാ. ഹാലേലുയ ദൈവത്തെ മുൻനിർത്തി ജീവിച്ച മനുഷ്യനാ. എന്ത് കാര്യം ചെയ്യുമ്പോഴും ഹാലേലുയ അത് ദൈവത്തിന്റെ ഹാലേലുയ ആമേൻ മഹത്വമാണ് അവിടെ വെളിപ്പെടുത്തുന്നത്. ദാവീദ് ഒരിക്കലും ദാവീദിനെ മഹത്വീകരിച്ചിട്ടില്ല. ഇവിടെ പറയുന്നത് ഇത്ര ദാനം ചെയ്യാനായിട്ട് എന്നെ പ്രാപ്തനാക്കി, എന്നെ പ്രാപ്തനാക്കുക ഞാനാണ്. അപ്പൊ അല്ലെങ്കിൽ ആ പ്രാപ്തനാക്കാൻ ഞാൻ, അപ്പൊ ദൈവം പ്രാപ്തനാക്കിയതാ. ഹാലേലുയ പറയാ എന്റെ ജനവും എന്തുള്ളൂ, ഈ ജനവും ഒത്തിരി കൊടുത്തു, പക്ഷെ അവര് എന്താ ഉള്ളത്, എന്തുള്ളൂ? ഹാലേ നിന്റെ മുമ്പ് ഞങ്ങൾ ആരാ? സകലവും നിങ്ങൾ നിന്നല്ലോ വരുന്നത്, നിന്റെ കയ്യിൽ നിന്ന് വാങ്ങി ഞങ്ങൾ നിനക്ക് തന്നതേയുള്ളൂ. ഹാലേലൂയ. അപ്പം സകലതും ആമ ദൈവത്തിന്റെ കയ്യിൽ നല്ലോ വരുന്നത്. ആ ദൈവത്തിന്റെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് വാങ്ങിയിട്ട് അങ്ങോട്ട് കുറച്ച് കൊടുത്തു എന്ന് മാത്രമല്ല, അതിനെ പ്രാപ്തനാക്കിയത് ദൈവമാണ്. ഹാലേലൂയ.
ഈ ഒരു ദാവീദിന്റെ ഈ ഒരു വെളിപ്പാട് നമ്മുടെ ഒന്നും ഹൃദയത്തിൽ നിന്ന് പോകരുത്. ഹല്ലേലൂയ. കാരണം നമുക്ക് ദൈവം തരുന്നതിൽ നിന്നെടുത്താണ്, ദൈവമാണ് അതിന് പ്രാപ്തി നൽകുന്നത്, ദൈവമാണ് അതിന് കഴിവുന്നത്, ദൈവമാണ് അതിന് കൃപ നൽകുന്നത്. ദൈവം തരുന്നതിൽ നിന്ന് എടുത്ത് നമ്മൾ ഹല്ലേലൂയ കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ നിന്ന് എന്താ തരുന്നത്? മൊത്തമല്ല, അല്പം എടുത്തു. ഹല്ലേലൂയ. അല്പം എടുത്ത് കൊടുക്കുന്നു എന്നുള്ള ഹാല അതിനെ ആമെ തരുന്നത്. ഞങ്ങൾ നിന്റെ മുമ്പാകെ ഞങ്ങളുടെ സകല പിതാക്കന്മാരെയും പോലെ അതിഥികളും പരദേശികളുമാകുന്നു. ഭൂമി ഞങ്ങളുടെ ആയുഷ്കാലം ഒരു നിഴൽ പോലെ അത്രേ, യാതൊരു സ്ഥിരതയുമില്ല. ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ ആയുഷ്കാലത്തെക്കുറിച്ചും ഹല്ലേലൂയ ദാവീദ് നല്ല ബോധ്യമുണ്ട്. ഒരു നിഴൽ പോലെ അത്രേ ഹല്ലേലൂയ, യാതൊരു സ്ഥിരതയില്ല. ഹല്ലേലൂയ. അപ്പൊ നിഴൽ എങ്ങനെയാ? വെയിൽ വരുമ്പോ കാണാൻ പറ്റും, ചില സമയത്ത് കാണത്തില്ല. ഹല്ലേലൂയ. അങ്ങ് പോകും, മാഞ്ഞു പോകുന്ന നടക്കാം. അപ്പൊ അതുകൊണ്ട് ചിലപ്പോ അത് വലുതായിട്ട് നിൽക്കും, ചിലപ്പോ അത് ചെറുതായിട്ട് നിൽക്കും. ഹല്ലേലൂയ. അപ്പൊ അതാണ് മനുഷ്യന്റെ ആയുഷ്കാലം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. എന്നിട്ടാണ് ഇവിടെ കിടന്ന് ഹാല അഹങ്കരിച്ച് ഹാലേലൂയ മറിയുന്നത്. ഹല്ലേലൂയ. ആമേൻ. നമ്മളെപ്പോഴും പറയാ, ഈ ശ്വാസം അകത്തോട്ട് വലിക്കുന്നത് പുറത്തേക്ക് വിടാൻ പറ്റിയില്ലെങ്കിൽ പോയില്ലേ. ഹല്ലേലൂയ. അതാണ് നമ്മുടെ ആയുഷ് കാലം എന്ന് പറയുന്നത്. അല്ലെ, നമ്മുടെ ആയുസ്, നമ്മുടെ ജീവൻ എന്തെങ്കിലും ഗ്യാരണ്ടി ഉണ്ടോ? ഇല്ല. കാരണം ഇത്രയും സമ്പാദിച്ചു കൂട്ടി അനേക സമ്പന്നന്മാര് നമ്മുടെ ലോകത്തിലുണ്ട്. ഹല്ലേലൂയ. എല്ലാവരും കോവിഡ് വന്നപ്പോ റൂം അടച്ചകത്തിരുന്നു. കാരണം മരണത്തെ പിടിച്ചു കെട്ടാൻ ആർക്കും പറ്റത്തില്ല. ഹല്ലേലൂയ. അതിനെ പിടിച്ചു നിർത്താൻ ആർക്കും കഴിയില്ല എന്നവർക്ക് ബോധം വന്നു. ഹല്ലേലൂയ. കാരണം എത്രയൊക്കെ അഹങ്കരിച്ചാലും എത്രയൊക്കെ സമ്പത്തുണ്ടെങ്കിലും എത്രയൊക്കെ ഹല്ലേലൂയ അധികാരങ്ങളുണ്ടെങ്കിലും ഹല്ലേലൂയ ആർക്കും ഹല്ലേലൂയ മരണത്തെ പിടിച്ചു നിർത്താൻ കഴിയത്തില്ല. ഇന്ന് വരെ ഹല്ലേലൂയ അവൻ ലോകത്തിൽ ഇത്രയും കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായിട്ടും ഇത്രയൊക്കെ ടെക്നോളജി ഡെവലപ്പായിട്ടും ഹല്ലേലൂയ മരണത്തെ നിർത്തിക്കളയാനായിട്ട് ആരെ കൊണ്ടും സാധിക്കത്തില്ല. അത് സർവശക്തനായ ദൈവത്തിനെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇന്നും ഹല്ലേലൂയ ജനം അല്ലെങ്കിൽ പറഞ്ഞു ഓ ദൈവമൊന്നും ഇല്ലെന്ന് പറയും. ഇപ്പോഴും പറയുന്നുണ്ട്, പറയുന്നെങ്കിലും ഹല്ലേലൂയ അവർക്കൊരിക്കലും ജനിപ്പിക്കാനും മരിപ്പിക്കാനും ഒന്നും കഴിയത്തില്ല. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. ഇവിടെ പറയുന്ന ഹല്ലെ യാതൊരു ഞങ്ങളുടെ ദൈവമായ യഹോവേ, നിന്റെ വിശുദ്ധനാമത്തിൽ ഞങ്ങൾ ഒരാലയം പണി ഞങ്ങൾ ശേഖരിച്ചിട്ട് ഈ സംഗ്രഹമെല്ലാം നിന്റെ കയ്യിൽ നിന്നുള്ളത്, സകലവും നിനക്കുള്ളതാകുന്നു. എന്റെ ദൈവമേ, നീ ഹൃദയത്തെ ശോധന ചെയ്ത് പരമാർത്ഥി പ്രസവിക്കുന്നു ഞാൻ അറിയുന്നു. ഞാനും എന്റെ ഹൃദയ പരമാർത്ഥി ഇവയെല്ലാം മനഃപൂർവ്വമായി തന്നിരിക്കുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന നിന്റെ ജനം നിനക്ക് മനഃപൂർവ്വമായി തന്നിരിക്കുന്നു. ഇതെല്ലാം ഹൃദയത്തെ ശോധന ചെയ്ത് ദൈവത്തോടാണ് ദാവീദ് പറയുന്നത്. ഞങ്ങളിതെല്ലാം മനഃപൂർവ്വമായി തന്നിരിക്കുന്നു, ഇവിടെ കൂടിയിരിക്കുന്നതെല്ലാം മനഃപൂർവ്വമായി തന്നേക്കുന്നത്. ഹല്ലേലൂയ. അപ്പം അത് മനഃപൂർവ്വമല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദൈവം അപ്പം തന്നെ പറയുകയും ചെയ്യും, ഹല്ലേലൂയ, ഇത് മനഃപൂർവ്വമല്ലാതെ തന്നേന്ന് പറയാം, അല്ലെങ്കിൽ നിർബന്ധത്താൽ തന്നെ. പക്ഷെ ഇവരെല്ലാവരും അത് കഴിഞ്ഞ ശേഷം ആമേൻ ദൈവം ശലോമോനും മന്ദിരം പണിയേണ്ടതിന് ഹല്ലേലൂയ എന്താ പറയാ, അവനൊരു ഏകാഗ്ര ഹൃദയം നൽകണമേ. അപ്പൊ ദൈവത്തിന്റെ മന്ദിരം പണിയണമെങ്കിൽ വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ് ഏകാഗ്ര ഹൃദയം.
ഇന്ന് നമ്മളാകുന്ന മന്ദിരത്തിന് വേണ്ടുന്ന ഒരു അത്യാവശ്യ കാര്യമാണ് ഏകാഗ്ര ഹൃദയം. എന്താ ഏകാഗ്ര ഹൃദയം എന്ന് വെച്ചാൽ ഹാലേലൂയ ഒരു വിഷയത്തിൽ തന്നെ ഹാലേലൂയ ഫോക്കസ്ഡ് ആയിരിക്കണം, ഡൈവേർട്ടായി പോകാത്തൊരു ഹൃദയം. ഹാലേലൂയ. അത് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പഠിക്കുന്ന പിള്ളേരോട് നമ്മൾ ഓർത്തില്ലേ ഹാലേലൂയ കോൺസെൻട്രേഷൻ വേണം, ഹാലേലൂയ ഏകാഗ്രത വേണം. ഹാലെ എന്താ കാരണം? ഏകാഗ്രത ഉള്ളിടത്ത് ഹാലേലൂയ അല്ലെങ്കിൽ പലവിധ ചിന്തകളിലേക്ക് ഡൈവേർട്ടായി പോയി കഴിഞ്ഞാൽ ആ പണി ആമ മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ദാവീദ് പറഞ്ഞ ശലോമോന് ഏകാഗ്ര ഹൃദയത്തെ കൊടുക്കണമേന്ന്. ഹാലെ ഇന്ന് ദൈവത്തിന്റെ മന്ദിരമാകും നമ്മൾ എത്ര പേർക്ക് ഏകാഗ്ര ഹൃദയമുണ്ട്? ഹാലേലൂയ. കാരണം നമ്മൾ പ്രാർത്ഥിക്കാൻ വന്നിരിക്കുമ്പോൾ നമ്മളിവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ നമ്മുടെ ചിന്ത പലവിധ ചിന്തകൾ ഹാലേലൂയ ഹൃദയത്തിൽ ഹാലേലൂയ ആമേൻ. അവിടെ നമ്മുടെ വിത്ത് വിതക്കാരൻ പറയുന്നത് ഹാലേലൂയ ആമേ ഹാലേലൂയ പലവിധ ചിന്ത, ഉപജീവന ചിന്തകളാലും ഹാലെ മറ്റുള്ള വിഷയങ്ങളാലും ആമേൻ പല ലോകത്തിന്റെ പല വിഷയങ്ങളാലും ഹാലെ ഞെരുക്കിക്കളയുന്ന നമ്മുടെ ഹാലെ ഹൃദയത്തെ ഞെരുക്കിക്കളയുന്നുണ്ട് വിത്ത്, മുള്ളിനിടയിൽ വീണ വിത്ത് ഹാലെ ഞെരുങ്ങിപ്പോകും. ഹാലെ മറ്റിടത്ത് പറയുന്ന ഹാലെ ലേഖനത്തിൽ പലവിധ വിഷയങ്ങൾ ഹാലെ ധനത്തിന്റെ ചിന്തയും പലവിധ മോഹങ്ങളൊക്കെ വന്നിട്ട് ഹാലെ പലവിധ ചിന്തകൾ വന്നിട്ട് ഞെരുക്കുന്ന പോലെ. അപ്പൊ നമുക്ക് ഒരു ആമേ ദൈവത്തിന്റെ മന്ദിരം ഹാലേലൂയ ശരിയായ രീതിയിൽ പോകണമെങ്കിൽ, നല്ല രീതിയിൽ പണിയപ്പെടണമെങ്കിൽ എന്ത് നമുക്കൊരു ഏകാഗ്ര ഹൃദയം വേണം. അവിടെ ദൈവത്തിന്റെ മന്ദിരമാകുന്ന ആമേ ലോകത്തിലുള്ളൊരു മന്ദിരം പണിയാൻ വേണ്ടിയിട്ട് പോലും ദാവീദ് രാജാവ് ശലോമോന് വേണ്ടി ഒരു ഏകാഗ്ര ഹൃദയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഹാലേ ഇന്ന് ദൈവത്തിന്റെ മന്ദിരമാകുന്ന നമ്മുടെ ഈ ശരീരം ഒന്ന് പണിഞ്ഞ് ഹാലെ ദൈവത്തിന്റെ മന്ദിരം ദൈവത്തിന് വസിക്കാൻ കൊള്ളാകുന്നൊരു മന്ദിരമാക്കി മാറ്റണമെങ്കിൽ ഹാലെ നമ്മളും ഏകാഗ്ര ഹൃദയമുള്ളവരായി മാറണം. നമ്മുടെ ഹൃദയത്തിന്റെ ചിന്തകളെ നമുക്ക് പിടിച്ചടക്കാൻ പറ്റണം. ഹാലേലൂയ. ദൈവസന്നിധിയിൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത് ഹാലേലൂയ ആമേ ദൈവത്തെ തന്നെ ഏകാഗ്രതയോടെ നമ്മൾ പ്രാർത്ഥിക്കും. ഹാലെ പലപ്പോഴും എന്തുകൊണ്ടാണ് ദൈവം കാണിക്കുന്ന വെളിപ്പാടും ദർശനങ്ങളും നമുക്ക് കാണാൻ കഴിയാത്തതിന്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം ഏകാഗ്രമല്ലാത്തതാണ്. നമ്മുടെ ആത്മാവ്, ഞാനെപ്പോഴും നമ്മുടെ ആത്മാവ് നമ്മളിലുണ്ട്, ദൈവത്തിന്റെ ആത്മാവ് നമ്മളുണ്ട്. ഈ ആത്മാവ് രണ്ടും കൂടെ ഒന്നിച്ച് ഹാലേലൂയ ആമേ നമ്മുടെ ആത്മാവ് ദൈവത്തിന്റെ ഒന്നായി നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ മാത്രമാണ് ദൈവത്തിന്റെ ഹിതപ്രകാരം പ്രാർത്ഥിക്കുന്നത് ദൈവം നമുക്ക് വേണ്ടി കാണിക്കുന്ന ഹാല ചില വെളിപ്പാടും ദർശനങ്ങളൊക്കെ നമുക്ക് പ്രാപിക്കാൻ കഴിയും. അപ്പൊ നമ്മൾ പലപ്പോഴും നമ്മുടെ ആത്മാവ് ദൈവത്തിന്റെ ആത്മാവ് ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ടാണ് ഹാലെ ദൈവത്തിന്റെ ആത്മാവ് അന്യഭാഷയിലല്ലേ നമ്മുടെ ആത്മാവ് അന്യഭാഷ പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ ദൈവത്തിന്റെ ആത്മാവ് തുണ നിന്ന് നമ്മുടെ ആത്മാവിനെ അത് ഗ്രഹിക്കാൻ കഴിയുന്നില്ല പലപ്പോഴും. അതുകൊണ്ട് നമുക്കത് ഹാലെ അതിന്റെ അത് വ്യാഖ്യാനിച്ചെടുക്കാനോ ഹാലെ അതിന് കാണിക്കുന്ന വെളിപ്പാടുകളോ ദർശനങ്ങളോ അതൊക്കെ വ്യാഖ്യാനം തന്നെയാണ്. ഹാലെ അതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ നമ്മുടെ ചിന്ത ഇങ്ങനെ വേറെയോ, നാളെ എന്തായിരിക്കും, അതെന്തായിരിക്കും, ഇതെന്തായിരിക്കും, അങ്ങോട്ട് പോയാൽ എങ്ങനെയായിരിക്കും, ഇങ്ങോട്ട് പോയാൽ എങ്ങനെയായിരിക്കും, ഇതൊക്കെയായിരിക്കും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. അപ്പം അവിടെയൊക്കെ നമുക്കൊരു ഏകാഗ്ര ഹൃദയത്തോടു കൂടിയായിരുന്നാൽ മാത്രമേ നമ്മുടെ മന്ദിരത്തിന്റെ പണി നന്നായി ചെയ്യാൻ പറ്റത്തുള്ളൂ.
മനസ്സിലാകുന്നുണ്ട്? ഹാലേലൂയ. അപ്പം അവിടെ ദാവീദ് ശലോമോന് വേണ്ടി പ്രാർത്ഥിച്ചു, ഏകാഗ്രഹ അവന് എന്താ പറയുക, ഏകാഗ്ര ഹൃദയം നൽകണമെന്ന്. പിന്നെ ദാവീദ് സർവ്വസഭയോടും പ്രാർത്ഥിച്ചു. പക്ഷെ പിന്നെ ലാസ്റ്റ് അവസാന വാക്യം ഹാലേ 28-ാം വാക്യത്തിൽ പറയുന്നു, അവൻ നന്ന വയസ്സ് ചെന്നവനും ആയുസ്സും ധനവും മാനവും തികഞ്ഞവനുമായി മരിച്ചു. അല്ലെ, ഒരു ഭക്തന്റെ മരണം അല്ലെ എങ്ങനെയായിരിക്കണമെന്ന് ഇവിടെ വേദപുസ്തകം പറയുന്നത്. ഇവിടെ പറയുന്ന ഭക്തനാണ്, ദൈവത്തെ അനുസരിച്ച്, ദൈവത്തിന്റെ വചനത്തെ അനുസരിച്ച്, ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനാണെങ്കിൽ അവൻ മരിക്കുന്ന എങ്ങനെ? നന്ന വയസ്സ് എന്ന് പറഞ്ഞു. അല്ലെ, ആയുസ്സും ധനവും മാനവും തികഞ്ഞവനായി മരിച്ചു. അപ്പൊ ആയുസ്, ധനം, മാനം, അല്ലെ, ഇതെല്ലാം തികഞ്ഞവനായിട്ടാണ് മരിക്കുന്നത്. ഹാലേലൂയ. അല്ലാതെ അവൻ ചെറിയ പ്രായത്തിൽ തന്നെ മാറ്റപ്പെടുകയോ അല്ലെങ്കിൽ ആരെങ്കിലും കൊല്ലുകയോ ഹാലേലൂയ ഏതെങ്കിലും യുദ്ധത്തിന് പോയി പട്ടുപോകുകയോ സ്വന്തമായിട്ട് ശൂല കത്തിയെടുത്ത് കുത്തി മരിക്കുകയോ ഒന്നുമല്ല ദാവീദ് ചെയ്തത്. ദാവീദ് നന്ന വയസ്സ് ചെന്നവനും ഹാലേലൂയ അവിടെ പറയുന്നത് ആമേ ആയുസ്സും ധനവും മാനവും തികഞ്ഞവനുമായി. ആയുസ്സുണ്ട്, ധനമുണ്ട്, മാനമുണ്ട്. ഹാലേലൂയ. പലരും ആയുസ്സുണ്ടാകും, ചിലപ്പോൾ ധനം ഉണ്ടാകത്തില്ല, ചിലപ്പോൾ ആയുസ്സും ധനമുണ്ട്, മാനം ഉണ്ടാകത്തില്ല. ഹാലേലിയ. അപ്പൊ ഇവിടെ ദാവീദിന് ഇതെല്ലാം തികഞ്ഞവനായ മനുഷ്യൻ. അപ്പൊ നമ്മുടെയൊക്കെ ഹാലേലിയ ആമേ മരണവും ഹാലേലിയ ആമേ ദൈവമേ ഹാലെ ദൈവം തന്ന ആയുസ് തികച്ചുകൊണ്ട്, ഹാലെ ദൈവം ചിത്ത ഏൽപ്പിച്ച പ്രവൃത്തി തികച്ചുകൊണ്ട് ആമേ നമ്മുടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന കണക്ക് നല്ല പോർ പൊരുത് ഓട്ടം തികച്ച് ആമേ വിശ്വാസം കാത്ത് ഹാലെ അന്ത്യത്തോളം വിശ്വാസം ഉറച്ചു നിന്നുകൊണ്ട് ദൈവം നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരുന്ന കുറേ വേലയുണ്ട്. ആമേ ആലയത്തിന്റെ പണിയെന്ന് പറയുമ്പോൾ ഹാലെ നമ്മളാകുന്ന മന്ദിരം മാത്രമല്ല, അനേക മന്ദിരങ്ങൾ പണിയാനായിട്ട് ദൈവം നമ്മളെ ഏൽപ്പിച്ചേക്കാണ്. ഹാലേലിയ. ഇതൊക്കെ പണിയാനായിട്ട് നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്ന വേല ഹാലേലിയ അതൊക്കെ ചെയ്ത് ഹാലേലിയ അതിനൊക്കെ ചെയ്യണമെങ്കിൽ എന്തിനാ ഏകാഗ്ര ചിത്തരായി ഹാലേലിയ അമ്മ നമ്മൾ ആമ പൂർണ്ണ ഹൃദയത്തോട് ഹാലെ ആമ മനഃപൂർവ്വമായി ചിലതൊക്കെ ദാനം കൊടുക്കാനും ഹാലെ ചിലതൊക്കെ ചെയ്യാനുമായിട്ട് അല്ലെ നമ്മളും തയ്യാറായി കഴിഞ്ഞാൽ അനേക ആലയങ്ങൾ ഹാലേലിയ അമ്മ ഓരോ മനുഷ്യനും ഹാല ദൈവത്തിന്റെ ആലയമാണ്. അങ്ങനെ അനേകര ആലയങ്ങളെ പണിതെടുത്തു ഹാലേലിയ അവരെയൊക്കെ ഹാലേലിയ ആമേ ദൈവരാജ്യത്തിന് വേണ്ടി ഹാലെ നമ്മൾ ആമേ ചിലപ്പോൾ നല്ല മാണിക്യം പോലുള്ളതൊക്കെ ചിലപ്പോൾ നമ്മുടെ കൈ കൊണ്ടായിരിക്കും പുറത്തു വരേണ്ട. പൗലോസിനെ നമുക്കറിയാം ഹാലേലിയ ആമേ അനന്യാസിനോട് പറഞ്ഞു പോയിന്ന് കൈവെക്ക് നീ ഹാലേ പോയി പ്രാർത്ഥിക്കേ, ഇന്ന വീട്ടിൽ ഹാലേലിയ ശൗലിരുന്ന് പ്രാർത്ഥിക്കും, നീ ചെല്ലെന്ന് പറയും. പക്ഷെ ആ ഒരു കൈവെപ്പ് ഹാലേലിയ ആമേ അവിടെ ഒരാളെ ഹാലെ പുറത്തു കൊണ്ടുവരാം. പക്ഷെ ആ ഒരു വ്യക്തി എന്ന് പറയുന്നതെന്ന് എത്രത്തോളം സുവിശേഷത്തിന് എത്രത്തോളം ക്രിസ്തുവിന് വേണ്ടി പ്രയോജനപ്പെടാം. ഇതുപോലെ നമ്മൾ ചെന്നൊന്ന് കൈവെക്കാനായിട്ടല്ല, നമ്മളുടെ ഹാലേലിയ നമ്മളുടെ മുഖാന്തരമായിട്ട് പുറത്തു വരേണ്ട ചില മാണിക്യം പോലുള്ള ഹാലേലിയ ആമേ വളരെ ആമേ പ്രിയപ്പെട്ടവരിങ്ങനെ കിടപ്പുണ്ടാവും.
അല്ലേ? ഇതിനെയൊക്കെ പുറത്തു കൊണ്ടുവരാൻ ആൾക്കാരെ നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുന്ന ഹാലേ. പക്ഷെ നമ്മൾ ഹാലേലിയ അതിനു വേണ്ടിയിട്ട് ഒരുക്കപ്പെടണം ഈ ദിവസങ്ങളിൽ ഹാലേലിയ. നമുക്കൊരു ആമേ നമ്മുടെ ആലയത്തിന്റെ പണി മാത്രമല്ല, അനേക ആലയങ്ങൾ, അനേക മന്ദിരങ്ങൾ ദൈവത്തിന് വേണ്ടി ഒരുക്കുവാൻ നമുക്കുണ്ട് ഹാലേലിയ. അതിനുവേണ്ടി നമ്മൾ പോകണം ഹാലെ. അപ്പൊ നമ്മൾ അതെല്ലാം തികച്ചിട്ട് വേണം നമ്മുടെ ജീവിതം ഈ ഭൂമിയിൽ നിന്ന് യാത്രയാകുമ്പോൾ പോകാനായിട്ട്. ഒരു പണി പോലും പെൻഡിങ് വെച്ചിട്ട് പോകരുത് ഹാലേലിയ. നമ്മളെ ഏൽപ്പിച്ച് നമ്മളെ കൊണ്ട് ചെയ്യിക്കണം ദൈവം ആഗ്രഹിച്ച ശുശ്രൂഷകൾ മറ്റൊരാളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ ഇടയാകരുത് ഹാലേ. നമ്മളതിന് ഒരുക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഹാലെ ദൈവത്തിന്റെ പദ്ധതി ഒരിക്കലും മാറത്തില്ല. പക്ഷെ ചിലപ്പോൾ വ്യക്തികൾ മാറിപ്പോയേക്കും ഹാലേലിയ. അപ്പൊ അങ്ങനെ വ്യക്തികളായ നമ്മൾ മാറിപ്പോകാൻ ഇടയാകാതെ ഹാലെ ദൈവം എന്തൊക്കെയാ നമ്മുടെ പേര് നമ്മളെ കൊണ്ട് ചെയ്യിക്കാൻ ഉദ്ദേശിച്ചത് അതെല്ലാം നമുക്ക് തന്നെ ചെയ്ത് പൂർത്തിയാക്കാനുള്ള കൃപ തരണമെന്ന് പ്രാർത്ഥിക്കാം. അപ്പൊ മന്ദിരത്തിന്റെ പണി എങ്ങനെയായിരിക്കണം നമ്മളിവിടെ കാണുന്നുണ്ട്. നമ്മൾ ദൈവത്തിന് കൊടുക്കുന്നത് എങ്ങനെയായിരിക്കണം നമ്മൾ കാണുന്നുണ്ട് ഹാലേലൂയ. അത് ആമെ പൂർണ്ണ ഹൃദയത്തോടെ നമ്മൾ കൊടുക്കണമെന്ന് ഹാലേലൂയ. അപ്പം നമ്മൾ ദൈവത്തിന് കൊടുക്കുമ്പോൾ നമ്മുടെ ചിന്ത എന്തായിരിക്കണം? അപ്പൊ നമ്മൾ ദൈവത്തിന് കൊടുക്കുന്നു എന്നല്ല, ദൈവം നമുക്ക് തന്നതിൽ അല്പം എടുത്ത് നമ്മൾ ദൈവത്തിന്റെ ഹാലേലിയ ആമേൻ പ്രവൃത്തിക്ക് വേണ്ടി കൊടുക്കുന്നു എന്ന് മാത്രമേ നമ്മളും ചിന്തിക്കുക. ദാവീദിന്റെ ആ വെളിപ്പാടിൽ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കണം. അതുപോലെ ഹാലേലിയ ദാവീദ് നന്നാ വയസ്സിരുന്നവനും ധനവും മാനവും ഒക്കെ ഉള്ളവനായി മരിച്ചതുപോലെ ഹാലേലിയ നമ്മളും ഹാലെ ദൈവം ഏൽപ്പിച്ചതെല്ലാം പൂർത്തിയാക്കി ഹാലേലിയ മാനത്തോടു കൂടി തന്നെ മരിക്കാൻ ആമേ ഹാലേലിയ ആമേ. നമ്മൾ മരിച്ചതിന് ശേഷം ഹാലേലിയ നമ്മുടെ തലമുറയ്ക്കൊക്കെ പറയാൻ എന്തെങ്കിലും നല്ലതൊക്കെ ബാക്കി ഉണ്ടാകണം ഹാലേലിയ. അല്ലാതെ ഹാലേലിയ ആമീൻ ദുഷ്ടനും ക്രൂരനും ചതിയനും എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിൽ ഓരോരുത്തരെ കുറിച്ച് പറയുന്ന പോലെ ആയിരിക്കില്ല. മരിച്ചു കഴിയുമ്പോൾ എല്ലാവരും നല്ലതൊക്കെ പറയുന്ന ശേഷം, പക്ഷെ യഥാർത്ഥ ജീവിതത്തിൽ ജീവിതം കൊണ്ട് തന്നെ ഹാല ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നല്ലത് കേൾപ്പിക്കാൻ ഇടയാകണം അല്ലെ. ഇതിനൊക്കെ ആയിട്ട് ആമേൻ ദാവീദിന്റെ വെളിപ്പാട് ഹാലേലിയ എനിക്ക് നമുക്ക് എല്ലാവർക്കും ആ ഫോളോ ചെയ്യാൻ പറ്റുന്ന വെളിപ്പാടുകൾ ദാവീദിനുള്ളത്. ദാവീദ് എന്ത് കാര്യം ചെയ്യുമ്പോഴും ദൈവത്തെ മുൻനിർത്തിയ ദാവീദ് ചെയ്ത. ദാവീദ് ഒരിക്കലും സ്വന്തം കഴിവിലും സ്വന്തം ബുദ്ധിയിലും സ്വന്തം ഹാലയിലും ഒന്നിലും ദാവീദ് ആശ്രയിച്ചില്ല. കാരണം ദാവീദിന്റെ ഒരു ബോധമുണ്ടായിരുന്നു ഹാലെ ദാവീദ് ആരായിരുന്നു, വന്ന വഴി ദാവീദ് മറന്നില്ലെന്നാണ് പറയുന്നത്. നമുക്ക് ആ ഒരു ബോധം വേണം, നമ്മൾ ആരായിരുന്നു. ഇപ്പൊ നമ്മൾ കാണുമ്പോൾ നല്ല സൗന്ദര്യം അല്ലെങ്കിൽ നല്ല ആരോഗ്യം നല്ല ബലവും ഒക്കെ നമ്മൾ എന്തൊക്കെയോ ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആമീൻ ചേറ്റിലല്ലയോ നീ കിടന്ന് നാറ്റമല്ലയോ നിന്നെ വമിച്ച ഒരു പാട്ടുകാരൻ പാടിയതുപോലെ നമ്മൾ കിടന്ന് എവിടെയാണെന്നൊരു ബോധം നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നത്. ഹാലിയ ചേറ്റിൽ നിന്ന് ദൈവം വലിച്ചെടുത്തു കൊണ്ടുവന്ന് ഹാലേലിയ കഴുകി വൃത്തിയാക്കി ഹാലേലിയ ക്രിസ്തു എന്ന പാറമേൽ ഇരുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ആരും ഞെളിയരുത് ഹാലേലിയ, ആരും ഹാലേലിയ അഹങ്കരിക്കരുത് ഹാലേലിയ. ദൈവത്തിന്റെ ഹാലേലിയ ആമി ഓരോ ദിവസവും നമുക്ക് മുൻപോട്ട് ദൈവകൃപ നമുക്ക് ആവശ്യമാണ്. ആ ദൈവകൃപയിൽ ആശ്രയിച്ച് നമുക്ക് മുൻപോട്ട് പോകാം. സകലം ദൈവം തന്നത് മാത്രമേ ഉള്ളൂ. നമുക്ക് ദൈവം തരാത്തത് ഒന്നും നമുക്കില്ല ഹാലെ. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എന്ത് കൊടുക്കുമ്പോഴും ദൈവം തന്നതിൽ നിന്ന് മാത്രമാണ് നമ്മൾ, നമ്മുടെ ആരോഗ്യമാകട്ടെ, ആയുസ്സാകട്ടെ, തലമുറയാകട്ടെ, നമ്മുടെ സമ്പത്താകട്ടെ, ജോലിയാകട്ടെ, എന്താണെങ്കിലും ദൈവം തന്നത് തന്നെയാണ്. അപ്പൊ അതിന് ദൈവത്തിന് കൊടുക്കുമ്പോൾ ഹാലേ നമ്മൾ ദൈവത്തിന് വേണ്ടി കൊടുക്കുന്നു, ആ ദൈവം തന്നതിൽ അല്പമെടുത്ത് ദൈവത്തിന് വേണ്ടി കൊടുക്കുന്നു എന്നുള്ള ആമേ ആ ഒരൊറ്റ വിചാരത്തിൽ തന്നെ ഹാലേ ആ ഒരു വെളിപ്പാടിൽ തന്നെ നമ്മൾ നിൽക്കുക. ആരും തെറ്റിപ്പോരുത്. ആമേ ഈ വചനത്തെ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം. God bless you.